പറ.
Welcome back and back.
ഞാനല്ല പറഞ്ഞു ഇന്ന്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പറയുന്നത് വെച്ചാൽ ബിഗ് ബോസ് സെവൻ നാളെ റിലീസാവാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഫസ്റ്റായിട്ട് നമുക്ക് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറിൻ എന്ന് വെച്ചാൽ ഒരു കണ്ടസ്റ്റൻറ്റ് എന്തായാലും ഉറപ്പാണ്. നമ്മൾ കള്ളത്തരത്തിലൂടെ ഒന്നും പറയത്തില്ല. ഒത്തിരി ഒത്തിരി വന്നിട്ടുണ്ട് ഇന്നത്തെ ലിസ്റ്റുകളിൽ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആദില നൂറിൻ ഒന്ന് കൺഫേംഡ് ആണ്. രേണു സുധി ലാസ്റ്റത്തെ ഒരു കണ്ടസ്റ്റൻ്റാണ്, അവരും കൺഫേംഡ് ആണ്. പിന്നെ അനീഷ് എന്ന് പറഞ്ഞൊരു കോമണർ കറക്റ്റാണ്. അത് മൂന്നും പക്ക പക്കയാണ്. എന്തായാലും നാളെ രാത്രി നമുക്ക് കറക്റ്റ് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കറക്റ്റ് ഏഷ്യാനെറ്റിൽ ലൈവ് കാണാം. അതിന് മുമ്പേ എന്തായാലും ടെലികാസ്റ്റ് ചെയ്യും. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഏഷ്യാനെറ്റിൽ ലൈവിൽ വരും. അപ്പോൾ എന്തായാലും നമുക്ക് രേണു സുധിയൊക്കെ ലാസ്റ്റ് വന്ന് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ നടക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. നാളെ തൊട്ട് നല്ല റിവ്യൂ കാണും. സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനൽ അടിച്ച് പൊളിക്കുക. അപ്പം എന്തായാലും നമുക്ക് നാളെ കാത്തിരിക്കാം. Okay guys.